ടെക്നിക്കലി ഹെൽപ്പ് ചെയ്തിട്ടുള്ള ലൈറ്റ് ആൻഡ് സൗണ്ട് നമ്മുടെ ഫാസിൽ ആൻഡ് ടീമാണ്. ഒരു രക്ഷയില്ല. ആക്ച്വലി ഇവിടെ പ്രോഗ്രാം വരാനായിട്ട് ഫാസിലിന്റെ സൗണ്ട് വേണമെന്നുള്ളത് ആക്ച്വലി ഞങ്ങളുടെ ഒരു റിക്വസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഇതുകൊണ്ട് തന്നെയാണ്, കാരണം ഇത്രയും ഗംഭീരമായിട്ടുള്ളൊരു ശബ്ദം നമുക്ക് ഇവിടെ തന്നതിനാൽ എല്ലാവിധ സ്നേഹവും ഫാസിലിൻ്റെ ഫ്രണ്ട് സൗണ്ടിനോട് അറിയിച്ചുകൊണ്ട് ഒരു ഗംഭീര കൈയടി അവർക്ക് വേണ്ടി കൊടുത്തേ പറ്റൂ. എല്ലാവരും ചേർന്നുണ്ട്. കൂടെ തന്നെ നമ്മുടെ മീഡിയ ടീം പറയാതിരിക്കാൻ വയ്യ. യെസ്, സെഡ് വൺ മീഡിയ, അതുപോലെ തന്നെ ലോൺസു വെഡിങ്സ്, അവരോടുള്ള സ്നേഹം കൂടി അറിയിക്കുകയാണ്. കാരണം ഫുൾ അത് നമ്മുടെ പ്രോഗ്രാം കംപ്ലീറ്റ്ലി അവർ കവർ ചെയ്തിട്ടുണ്ട് എന്നുകൂടി അറിയിക്കുകയാണ്. Suppi and team, thank you so much for the support. കൂടെ തന്നെ ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് നമ്മളുടെ കൂടെ അഹോരാത്രം നിന്നിട്ടുള്ള നമ്മുടെ L E D wall and stage decorations എല്ലാം വേണ്ടി നമുക്ക് വേണ്ടി ചെയ്തിട്ടുള്ള പ്രിയപ്പെട്ട ആരിഫ് ആൻഡ് അജ്മൽ, ഒരു ഗംഭീര കൈയടി കൊടുക്കാം കേട്ടോ രണ്ടുപേർക്കും വേണ്ടി. ആരിഫ് ആൻഡ് അജ്മൽ, നമ്മളുടെ കോർഡിനേറ്റേഴ്സിൻ്റെ കാര്യം പിന്നെ പറയേണ്ട, നമ്മുടെ ഷാജിക്ക് ഉൾപ്പെടെ നമ്മുടെ മോന് ഉൾപ്പെടെ എല്ലാവരോടുള്ള സ്നേഹം അറിയിക്കുകയാണ്. സോ നമ്മൾ ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടി ഇൻവൈറ്റ് ചെയ്തതിന്, because ഈ ഒരു സമയം വരെ നമ്മുടെ കൂടെ കട്ടയ്ക്കുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ ഒരു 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 പ്രസൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല, അത്രമാത്രം ഒരു സ്നേഹം അറിയിക്കുകയാണ്. സോ ഒരിക്കൽ കൂടി നമ്മുടെ സൗണ്ട്സിന് എസ്പെഷ്യലി നന്ദി പറയുന്നു ഓൾ സംഘാടകർക്ക്. ശ്രുതി സഗ്മയ ചേർന്നുകൊണ്ടാണ് ഈ ഒരു പ്രോഗ്രാം ഒരുക്കിയിട്ടുണ്ടായിരുന്ന. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായിക്കൊണ്ടുള്ള ഒരു പ്രോഗ്രാം ആയിരുന്നു, ധനശേഖരണാർത്ഥം ഒരുക്കിയിട്ടുള്ളൊരു പ്രോഗ്രാം ആയിരുന്നു. സോ എല്ലാവരോടും ഒരിക്കൽ കൂടി മനസ്സ് നിറഞ്ഞ ഉള്ളു നിറഞ്ഞ നന്ദി അറിയിച്ചുകൊണ്ട് നമ്മളുടെ ഫൈനൽ സോങ്ങിലേക്ക് പോവാണ്. So guys, are you ready? Yes, Lonzo wedding already ഞാൻ പറഞ്ഞിട്ടുണ്ട്, സെഡ് വൺ വെഡിങ് അതും പറഞ്ഞിട്ടുണ്ട് കരുവാരക്കുണ്ട് കേട്ടോ. സോ എല്ലാവരോടുള്ള സ്നേഹം ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് നമ്മുടെ ഫൈനൽ സോങ്ങിലേക്ക് പോയാലോ? റെഡിയാണോ എല്ലാവരും എൻജോയ് ചെയ്യാനായിട്ട്? അയ്യോ, ഒരാളെ കാര്യം ഞാൻ പറയാൻ മറന്നു. കുറേ സമയമായിട്ട് ഏകദേശം ആറ് മണി മുതൽ നമ്മളുടെ കൂടെ എല്ലാ ഷോസിലും ഉണ്ടാവുന്നതാണ്. പുള്ളി പുള്ളിക്കൊരു യൂട്യൂബ് ചാനൽ കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ അലീക്ക, thank you so much for the support. അങ്ങനെ നമ്മുടെ ഫൈനൽ സോങ്ങിലേക്ക് പോവാണ്. Thank you so much Karuvarakundu for the love. And this is me Gibiya signing off. Thank you all, thank you so much. The final song is for you, is for you.
മലർക്കൊടിയേ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മുഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കൺകോണിൽ ഹേ ബനാനേ ഒരു പൂത്തരാമോ? മലർക്കൊടിയേ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മുഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കൺകോണിൽ സുവർഗവും കണ്ട്.
It's time to rock it. ഒരുമിച്ച് പാടാൻ നമുക്ക് റെഡിയാണോ? പ്രായം നമ്മിൽ മോഹം നൽകി, മോഹം കണ്ണിൽ പ്രേമം നൽകി, പ്രേമം നെഞ്ചിൽ രാഗം നൽകി, രാഗം ചുണ്ടിൽ ഗാനം നൽകി, ഗാനം മൂളാൻ ഈണം നൽകി, ഈണം തേടും ഈറത്തണ്ടിൽ കാറ്റിൻ കൈകൾ താളം തട്ടി താളക്കൊമ്പത്തു ഞാനാടി. പാടു നാട്ടുമൈനേ കൂടെയാടു ചോലമൈനേ, ഒന്ന് പാടു നാട്ടുമൈനേ കൂടെയാടു ചോലമൈനേ. പ്രായം നമ്മിൽ മോഹം നൽകി, മോഹം കണ്ണിൽ പ്രേമം നൽകി, പ്രേമം നെഞ്ചിൽ രാഗം നൽകി, രാഗം ചുണ്ടിൽ ഗാനം നൽകി, ഗാനം മൂളാൻ ഈണം നൽകി, ഈണം തേടും ഈറത്തണ്ടിൽ കാറ്റിൻ കൈകൾ താളം തട്ടി താളക്കൊമ്പത്തു ഞാനാടി. പാടു നാട്ടുമൈനേ കൂടെയാടു ചോലമൈനേ, ഒന്ന് പാടു നാട്ടുമൈനേ കൂടെയാടു ചോലമൈനേ. Are you ready? Come on, come on.
Oh mama, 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 chanda mama. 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 ഒരു നോട്ടം കണ്ടേയുള്ളൂ, ഒരു ഗാനം കേട്ടേയുള്ളൂ, അതിയായ കൊഞ്ചിപ്പോയി ചന്ദമാമ. ഒരു നോട്ടം കണ്ടേയുള്ളൂ, ഒരു ഗാനം കേട്ടേയുള്ളൂ, അതിയായ കൊഞ്ചിപ്പോയി ചന്ദമാമ. മുകിൽ മാനത്തിൽ വായക്കോടിൽ കുടവാതിൽ ചാരാതെ ചന്ദമാമ.
ഓ മാമ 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 ചന്ദമാമ, ഓ മാമ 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 ചന്ദമാമ, ഓ മാമ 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 ചന്ദമാമ, ഓ മാമ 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 ചന്ദമാമ. അരിപ്പൊടി ജീരകം മഞ്ഞൾ കൊത്തമല്ലി അമ്മി മറിട്ടിട്ട് നെട്ടിയരച്ചോള്. അരിപ്പൊടി ജീരകം മഞ്ഞൾ കൊത്തമല്ലി അമ്മി മറിട്ടിട്ട് നെട്ടിയരച്ചോള്. അങ്ങ് പറമ്പിലെ ഗോമാങ്ങ മുതപ്പോ അഞ്ചാറ് ഗോമാങ്ങ അന്റോടെ തിന്നോള്. ഒഴുക്കുള്ള വെള്ളത്തിൽ മേപ്പോട്ട് നിത്യപ്പോ തടസ്സൊന്നും കൂടാതെ കീപ്പോട്ട് പോന്നോര്. അരിപ്പൊടി ജീരകം മഞ്ഞൾ കൊത്തമല്ലി അമ്മി മറിട്ടിട്ട് നെട്ടിയരച്ചോള്. ലോല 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 ലോല. Happy Christmas!
Merry Christmas!
ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി സർവലോകർക്കും നന്മയകും കാരുണ്യമായി ബത്ലഹേമിന്റെ മാറിലൊരാരോമൽ. ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി സർവലോകർക്കും നന്മയകും കാരുണ്യമായി ബത്ലഹേമിന്റെ മാറിലൊരാരോമൽ ഉണ്ണി പിറന്നല്ലോ. വെള്ളി താരകൾ പുഞ്ചിരി തൂകി മണ്ണിൽ ഗ്ലോറിയ ഗാനങ്ങൾ പാടി അവർ പള്ളിക്കച്ചയണിഞ്ഞിട്ട് കണ്ണു ചിമ്മി തുറന്നിട്ട് കുഞ്ഞിക്കായി കളിക്കുകയാ, എങ്ങും ആഘോഷമുണരുകയായി. ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി സർവലോകർക്കും നന്മയേകും കാരുണ്യമായി ബത്ലഹേമിന്റെ മാറിലൊരാരോമൽ ഉണ്ണി പിറന്നല്ലോ.
കുഞ്ഞുപാവയ്ക്കിന്നല്ലോ നല്ല നാള് പിറന്നാള്, തുന്നി വെച്ചതാരാണ് കിന്നരിപ്പും തലപ്പാവ്. നല്ല കൊമ്പനാന ചന്തമുള്ളനാന വെണ്ണിലാവ് വന്ന് തന്നതാണ് സമ്മാനം. കുഞ്ഞുപാവയ്ക്കിന്നല്ലോ നല്ല നാള് പിറന്നാള്, തുന്നി വെച്ചതാരാണ് കിന്നരിപ്പും തലപ്പാവ്.
Hi, Gibia. Abrista.
ये मेरा दिल प्यार का दीवाना, दीवाना दीवाना प्यार का परवाना, आता है मुझको प्यार पे चल जाना, मुश्किल है प्यार तेरा नच के जाना। मेरा दिल प्यार का
दीवाना,
ये मेरा दिल प्यार का दीवाना।
नसा समाना आजा नच के दिखा रे, आ रही ओरे आजा कर ना गिरा रे, आ रही अखियों में अखियों मिला रे, आजू मैं नच के दिखा। ओरी मा चमकलो ओ ओ, ओरी मा चमकलो ओ ओ, ओरी मा चमकलो ओ ओ, ओरी मा चमकलो ओ ओ।
चलो Wish you a happy New Year! ഇളമൈതോ ഇതോ ഇനിമൈതോ ഇതോ ഇളമൈ ഇതോ ഇതോ ഇനിമൈ ഇതോ ഇതോ. കോളേജ് ടീനേജ് പെൺകൾ എല്ലാവർക്കും എമ്മേത് കൺകൾ. ഇളമൈ ഇതോ ഇതോ ഇനിമൈ ഇതോ ഇതോ ഇളമൈ ഇതോ ഇതോ ഇനിമൈ ഇതോ ഇതോ.
മഞ്ഞ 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 ബൾബുകൾ മിന്നി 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 കത്തുമ്പോ എന്നെ എന്റെ ബാബു ബാബു ബാബുട്ടാ എന്നെ നോക്കണേ എന്നെ നോക്കണേ. One, two, three, four. എന്നെ നോക്കണേ എന്നെ നോക്കണേ. മഞ്ഞ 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 ബൾബുകൾ മിന്നി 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 കത്തുമ്പോ എന്നെ എന്നെ ബാബു ബാബു ബാബുട്ടാ.
എന്നെ നോക്കണേ എന്നെ നോക്കണേ എന്നെ നോക്കണേ എന്നെ നോക്കണേ എന്നെ നോക്കണേ എന്നെ നോക്കണേ. കൂടെ പാടോ. ഹേ പനാനേ ഒരു പൂ തരാമോ, ഹേ പനാനേ ഒരു കായ് തരാമോ, പൂ കൊടുത്താൽ അതിൽ ഞാൻ വരണ്ടേ, ആളിരുന്നാൽ കയ്യിൽ കായ് വരണ്ടേ. മന്ദാകിനി ഒന്നാകുമോ ചെന്താമരേ ചെന്താമരേ, മന്ദാകിനി കൊണ്ടാടുമോ ചെന്നാലെ ഞാൻ വന്നാലുമേ, മന്ദാകിനി ഒന്നാകുമോ ചെന്താമരേ ചെന്താമരേ. എല്ലാം തമാശ എന്താ തമാശ എന്താ നിരാശ നൂലാമാല. എല്ലാം തമാശ എല്ലാം നിരാശ എന്താ ഹമേശ നൂലാമാല.
സരിഗരി സരി സരിഗരി
ഒരു പൂ തരാമോ, ഒരു കായ് തരാമോ, പൂ കൊടുത്താൽ അതിൽ ഞാൻ വരണ്ടേ, ആളിരുന്നാൽ അതിൽ കായ് വരണ്ടേ.
സരിഗരി സരി സരിഗ സരിഗരി സരി സരിഗ സരി സരിഗമ സരിഗരി സരി സരിഗ സരിഗരി സരി സരിഗ സരി സരിഗമ. അന്നക്കിൽ നീ എന്നിലെ വർണ്ണക്കനവേറി വന്നു, കണ്ണിക്കിൽ നീ എന്നിലെ പൊൻതൂവൽ വീശിരുന്നു. അന്തിക്കടവത്തെ അമ്പിളി കൊമ്പിൽ വള്ളിക്കുയിലായി നീ പാടി, കിള്ളിക്കിരവെള്ളും തുള്ളാരക്കാറ്റിൽ മാറായി മറിമാറായി മാറി. ദില്ലേലെ ദില്ലേലെ ജുംതരക്കിട ദില്ലേലെ, ദില്ലേലെ ദില്ലേലെ ജുംതരക്കിട ദില്ലേലെ, സരി ഗരി സരി സരി ഗ സരി ഗരി സരി സരി ഗ സരി സരി ഗ മ സരി ഗരി സരി സരി ഗ സരി ഗരി സരി സരി ഗ സരി സരി ഗ മ.
കണ്ടാൽ കൊതി കൊണ്ട് കരള് തുടിക്കുന്ന കലമാൻ മിഴിയുള്ള കൈതപ്പു മണമുള്ള
കണ്ടാൽ കൊതി കൊണ്ട് കരള് തുടിക്കുന്ന കലമാൻ മിഴിയുള്ള കൈതപ്പൂ മണമുള്ള
കണ്ണാടി കവിളത്ത് കാണുന്ന കസ്തൂരി വിറ്റതോ വിൽക്കുവാൻ വെച്ചതോ ഏതാണ് ഏതാണീ രാജാതി ഏതാണീ രാജാതി ഏതാണീ രാജാതി
ഏതാണീ രാജാതി.
മനസ്സിന്റെ ഉള്ളിൽ നിന്നൊളിയുന്ന മാണിക്യ മണിമുത്ത് രാജാതി മാനത്തുദിച്ചതോ മണ്ണിൽ മുളച്ചതോ ഏതാണീ രാജാതി ഏതാണീ രാജാതി.
കാണാനെത്തുന്നു രാധ, മായപ്പെണ്ണേ നീ ഒരു മായ. പയ്യനെ കടന്നു വെച്ച് പാൽക്കുടം നിറച്ചു വെച്ച് പാലാഴി തിങ്കളായി വന്ന രാധ. പാട്ടും മറന്നു വെച്ച് പട്ടുടുത്ത് പൊട്ടുതൊട്ട് പത്മനാഭ പൂജ ചെയ്ത കൃഷ്ണരാധ. നന്ദലാല, നാടെല്ലാം കണ്ടറിയും നിന്റെ ലീല. മാറിവില്ലോ നിന്റെ വർണ്ണമാല, രാധയ്ക്ക് കാതുകളിൽ രാഗമാല.
കരാടക്കായലിലെ കെട്ടുവെള്ളം തുഴയുമ്പോ പാട്ടൊന്നു വാടടി അകത്തറുമ്പി.
അന്തിക്കൂടം കാമത്തി ഞാൻ ഇളങ്കള്ള് കുടിക്കുമ്പോ വടക്കഥ പറയടി പുള്ളിക്കുയിലേ.
പുള്ളിക്കുയിലേ പുഞ്ചക്കിനി വെള്ളം തേവണം, കള്ളിക്കുയിലേ തഞ്ചത്തിനു മീനും പിടിക്കണം.
വേമ്പനാട്ട് കായൽ തിരകൾ തുടിക്കുന്നു രഗതിവിധിമൃതേ, അമ്പിളി ചുണ്ടൻ വെള്ളമോ രഗതിവിധിമൃതേ.
ഇതയ്ക്കുന്നു കുട്ടനാടൻ കായലിലെ കെട്ടുവെള്ളം തുഴയുമ്പോ പാട്ടൊന്നു വാടടി വകക്കറുമ്പി.
അന്തിക്കൂടം കമത്തി ഞാൻ ഇളങ്കള്ള് കുടിക്കുമ്പോ
പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ. സംകൃത പമകരി തങ്കത്തുങ്കത്തരികിണ.
തിങ്കിട തിമികിടമേള തകതം സരി സരി ഗമ തിമികിട തിങ്കിരി തളകൃതതാളം സംകൃത മമഗരി തങ്കതുങ്ക തതികിട തിങ്കിട തിമികിടമേള തകതം സരി സരി ഗമ തിമികിട തിങ്കിരി തളകൃതതാളം.
दरियों के भूल भुलैया बातें हैं भूल भुलैया मेरे सपनों की गलियों में I keep waiting for you baby. दरियों के भूल भुलैया बातें हैं भूल भुलैया मेरे सपनों की गलियों में दिल में तू रहती है देखा भी गति है ऐसी गालियों में ओले ओले नो हरे राम हरे राम हरे कृष्णा हरे राम हरे राम हरे राम हरे कृष्णा हरे राम हरे राम हरे राम हरे कृष्णा हरे राम हरे राम हरे राम हरे कृष्णा हरे राम।
की चाबी पीछे कैसे
ओ
ഓ ദൈ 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 ഓ ദ തി താരാ the തി തൈ തൈ ദൈ ദൈ ഓ ദൈ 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 ഓ ദ തി താരാ the തി തൈ തൈ ദൈ കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാളെ കൊട്ടു വേണം കുഴൽ വേണം കുരവ വേണം. ഓ ദ തി താരാ the തി തൈ തൈ ദൈ ഓ ദ തി താരാ the തി തൈ തൈ ദൈ വരവേൽക്കാനാളു വേണം കോടി തോരണങ്ങൾ വേണം വിജയശ്രീലാളിതരായി വരുന്നു ഞങ്ങൾ.
ഓ the തി താരാ the തി തൈ തൈ ദൈ ഓ the തി താരാ the തി തൈ തൈ ഓ the തി താരാ the തി തൈ തൈ ഓ the തി താരാ the തി തൈ തൈ
ഓ the തി താരാ the തി തൈ തൈ ഓ the തി താരാ the തി തൈ തൈ ദൈ.